ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ മിക്ക ജില്ലകളിലും തന്നെ അവധി പ്രഖ്യാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾക്കടക്കം അവധി പ്രഖ്യാപിച്ചു എന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, അതിന്റെ കൂടെ പാലക്കാട് ജില്ലയിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു എന്ന കളക്ടറുടെ ഉത്തരവ് വന്നതിനെ തുടർന്നാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ജില്ലയ്ക്ക് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മൊത്തം നാല് ജില്ലയായി. ഇപ്പോൾ അവസാനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്. ഇപ്പോൾ മൊത്തം നാല് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. അതിൽ ഇടുക്കി, കോഴിക്കോട്, വയനാട്, അതോടൊപ്പം വയനാട് ജില്ലയിലുമാണ്. ഇനിയും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മിക്ക ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാ അവധി പ്രഖ്യാപിക്കുന്നതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോൺ അപ്പോൾ അപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. നന്ദി.